ഐശ്വര്യ, ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ ആന്റണി രാജുവിൻ്റെ വിഷയം ഇങ്ങനെ ഇപ്പോൾ വന്നിരിക്കുന്നതാണ് നമ്മൾ വാർത്തകളിൽ കണ്ടത്. നമ്മൾ പറയുന്ന വിഷയം അതല്ല. അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് മാങ്കൂട്ടത്തിൻ്റെ വാർത്ത ഇന്നലെയും ഉണ്ടായിരുന്നു, ഇന്നും ഇപ്പോൾ വന്നിരിക്കുന്നത് ആ കേസിൽ രണ്ട് അതിജീവിതകളാണ് അദ്ദേഹത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്.
അതെ
ഈ അതിജീവിതകളിൽ ഒരാളുടെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ അവരുടെ ദാമ്പത്യ ജീവിതം തകർത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാങ്കൂട്ടത്തിനെതിരെ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം ആ വിഷയം ഈ രാഹുലിനെ പറയാൻ വേണ്ടി നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും രാഹുൽ വീണ്ടും ചർച്ചാ വിഷയമായി കേരള രാഷ്ട്രീയത്തിലും വരികയാണ്. സമൂഹ കേരള സമൂഹത്തിന് മുന്നിലേക്ക് ഒരു പുതുമയല്ല, രണ്ട് സ്ത്രീകളുടെ ആരോപണം, അതിന്മേൽ കേസ് നടക്കുന്നു. Not to arrest എന്ന ഒറ്റ കോടതി പരാമർശത്തിലാണ് അറസ്റ്റ് വരാത്തത്. ആ ഇതിലാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്, പുറത്ത് നിൽക്കുന്നത്.
അതെ
ഏഹ് അപ്പോൾ ജാമ്യം കിട്ടിയിട്ടുമില്ല. ഏതായാലും മാങ്കൂട്ടം ഈ കഴിഞ്ഞ ദിവസം മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ഒരു ചർച്ചയിൽ പത്തനംതിട്ടയിലെ അല്ലെങ്കിൽ പ്രമുഖനായ പത്തനംതിട്ടയിൽ തന്നെ അറിയപ്പെടുന്ന നേതാവ്, കേരളത്തിൽ അറിയപ്പെടുന്ന നേതാവ് പി ജെ കുര്യൻ എന്ന പരിണതപ്രജ്ഞനായ കോൺഗ്രസിൻ്റെ നേതാവ്, ഏതാണ്ട് എൺപതുകൾ എൺപത് കഴിഞ്ഞ മനുഷ്യനാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തിനോടൊരു അഭിമുഖത്തിൽ ചോദിച്ചു, പാലക്കാട് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ നിർത്തുമെന്ന് ചോദിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാർട്ടിയില്ലല്ലോ, അദ്ദേഹത്തെ മത്സരിപ്പിക്കില്ല, ഇല്ല മത്സരിപ്പിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. ആ സംഭവം ഞാനിത് രാവിലെ വാർത്തയിലാണ് കാണുന്നത്, നമസ്തേ കേരളത്തിലാണ് കാണുന്നത്, ഏഷ്യാനെറ്റിൽ.
ഉം.
അത് കഴിഞ്ഞിട്ട് മണിക്കൂറുകൾക്കകം മന്നം പരി മന്നത്തെ പരിപാടി, എൻ എസ് എസിൻ്റെ പരിപാടി മന്നം ജയന്തി ഇന്നലെ ആയിരുന്നു. അവിടെ പി ജെ കുര്യൻ പത്തനംതിട്ടക്കാരനായതുകൊണ്ട് എൻ എസ് എസ് ആരുമായിട്ട് അദ്ദേഹത്തിന് വളരെ അടുപ്പമുണ്ട്. ഈ പറയുന്ന സുകുമാരൻ നായരുമായിട്ടും മന്നം അല്ലെങ്കിൽ എൻ എസ് എസിലെ ജനറൽ ബോഡി മെമ്പേഴ്സുമായിട്ടൊക്കെ അദ്ദേഹത്തിന് വളരെ ബന്ധമുണ്ട്. അങ്ങനെ കുര്യൻ അവിടെ വരുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും ഇല്ലാതെ അവിടെ എത്തുന്നു, കുര്യനുമായി സംസാരിക്കുന്നു, കുര്യനുമായി അടുത്തിരുന്ന് വളരെ രഹസ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും അതെല്ലാം ചാനലുകളെല്ലാം എടുത്തിട്ടുണ്ട്. അതിനുശേഷം മറ്റൊരു അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ ആ പഴയ അഭിപ്രായം, മാങ്കൂട്ടം മത്സരിക്കുന്നതിൽ തെറ്റില്ല, മാങ്കൂട്ടം മത്സരിക്കണമെങ്കിൽ മത്സരിച്ചോട്ടെ എന്നൊരു മറുത്തൊരു വാചകം കുര്യൻ പറഞ്ഞു. അപ്പോൾ കുര്യനോട് മാങ്കൂട്ടം എന്തായിരിക്കാം പറഞ്ഞത് എന്ന അന്വേഷണമാണ് ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ഊഹാപോഹങ്ങളിൽ നിന്നൊക്കെ റിപ്പോർട്ടേഴ്സ് അടിച്ചു, കൈവിട്ട് നിൽക്കുകയാണ്, എന്നെ ഇനി ഇങ്ങനെ നിങ്ങൾ മത്സരിക്കരുതെന്ന് പറയരുത് എന്ന്, എൻ്റെ കൈ എനിക്ക് ഒരു രക്ഷയില്ല, ഞാൻ അല്ലാതെ നിൽക്കുവാണ്, ഞാൻ ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. ഏതായാലും ഞാൻ ഇത്രയും ചുറ്റിക്കെട്ടി പറയുന്നില്ല. കുര്യൻ ഇത്തരത്തിൽ ഒരു പരാമർശം ഈ പറയുന്ന രാഹുൽ എന്ന ചെറുപ്പക്കാരനായ, ഇപ്പോഴും എം എൽ എ ആണ് അദ്ദേഹം, യുവ നേതാവിനെ കുറിച്ച് പറയാൻ പി ജെ കുര്യൻ എന്ത് അർഹത എന്ന് ആ ഇടയ്ക്ക് ചോദ്യങ്ങളുണ്ടായിരുന്നു.
അതെ.
വീണ്ടും ആ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പൊങ്ങി വരികയാണ്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പി ജെ കുര്യനുമായിട്ടുള്ള വിഷയം ഇന്നലെയൊക്കെ വാർത്തകളിൽ നിറഞ്ഞത് പി ജെ കുര്യനെ നേരിട്ട് അതൃപ്തി അറിയിച്ച രാഹുൽ എന്നുള്ളതായിരുന്നു ഹെഡിങ് പോലും, ഹെഡ്ലൈൻ ന്യൂസായിട്ട് പോലും വന്നത് അങ്ങനെയായിരുന്നു. മന്നത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ രാഹുലിന് സീറ്റ് കൊടുക്കരുത് എന്ന് പി ജെ കുര്യൻ ഒരു പ്രസ്താവന നടത്തി. അതിൽ അതൃപ്തി ഈ പറയുന്ന രാഹുൽ നേരിട്ട് പി ജെ കുര്യനോട് പറഞ്ഞു എന്നൊക്കെയായിരുന്നു നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന തലക്കെട്ട്. ഈ ചെവിയിൽ പറഞ്ഞ കാര്യം എന്താണ് എന്ന് ഇവർ രണ്ടുപേരും അല്ലാണ്ട് വേറെ ആർക്കും അറിയില്ലാത്തൊരു കാര്യത്തെ നമ്മൾ കൃത്യമായിട്ടും ഇതാണ് എന്നുള്ള രീതിയിൽ അടിക്കുന്നുണ്ട്.
ആരും അറിഞ്ഞിട്ടില്ല. അതെ, ഒരു ഊഹിച്ചെടുത്തങ്ങ് അടിച്ചു. ഉം. ഉം.
പക്ഷേ പി ജെ കുര്യൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് രാഹുലിനെ ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള രീതി തന്നെയാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഈ പി ജെ കുര്യൻ ആണെങ്കിലും ഈ പലർക്കും രാഹുലിനെതിരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന പലരും ആ പലരും അതെ രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള പലരും അതിന് അർഹരാണോ എന്ന് സ്വയം ഒരു വിലയിരുത്തൽ നടത്തുന്നത് ആദ്യം നന്നായിരിക്കും.
രാജ്മോഹൻ ഉണ്ണിത്താൻ,
ഇപ്പോൾ രാഹുൽ തെറ്റുകാരനാണോ അല്ലയോ അതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ രാഹുലിന് സീറ്റ് കൊടുക്കരുത്, അല്ലെങ്കിൽ രാഹുൽ ഇതിന് രാഹുൽ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കല്ലെറിയണതിന് മുമ്പ് ഇവരുടെയൊക്കെ പാസ്റ്റ് എന്തായിരുന്നു എന്ന് കൂടി ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. ഈ പറഞ്ഞതുപോലെ പി ജെ കുര്യൻ സൂര്യനെല്ലി കേസിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, കേരള രാഷ്ട്രീയം എന്തൊക്കെയാണ് കേട്ടിട്ടുള്ളത് കണ്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ആരും മറന്നു പോണ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു സൂര്യനെല്ലി കേസ് പുറത്ത് വരുമ്പോൾ നാൽപ്പത്തിരണ്ട് പ്രതികൾ നാൽപ്പത്തിരണ്ട് പ്രതികളാണ് നാൽപ്പത്തിരണ്ട് പ്രതികൾ നാൽപ്പത് ദിവസത്തോളമാണ് ആ പതിനാറ് വയസ്സുകാരിയായിട്ടുള്ള ഒൻപതാം ക്ലാസ്സുകാരി പെൺകുട്ടിയെ ക്രൂരമായിട്ട് പലയിടങ്ങളിൽ വെച്ചിട്ട്, കേരളത്തിൽ തന്നെ പലയിടങ്ങളിൽ വെച്ചിട്ട് കണ്ടിന്യൂസ്ലി ആ കുട്ടിയെ റേപ്പ് ചെയ്തത്.
അതെ, പലയിടങ്ങളിൽ,
അതും നാൽപ്പത്തിരണ്ട് പ്രതികൾ ചേർന്ന് ഒരുപാട് തവണ മൃഗീയമായിട്ട് റേപ്പ് ചെയ്തത്. അത് കഴിഞ്ഞ് ആ കുട്ടി പുറത്ത് കാര്യങ്ങൾ പറയുമ്പോഴും പി ജെ കുര്യൻ്റെ പേരും അക്കൂട്ടത്തിൽ വന്നതാണ്. ധർമ്മരാജൻ എന്ന് പറയുന്ന ശിക്ഷിക്കപ്പെട്ട ഒരേ ഒരാൾ കൃത്യമായിട്ടും പി ജെ കുര്യൻ്റെ പേര് പറഞ്ഞതാണ്. ആ പേര് പറയരുതെന്ന് പറഞ്ഞ അദ്ദേഹത്തിന് സമ്മർദ്ദമുണ്ടായി എന്നുള്ളത്. ആ സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്നു ഈ പറയുന്ന പി ജെ കുര്യൻ.
അതെ.
അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ടും ആ പെൺകുട്ടി പി ജെ കുര്യൻ്റെ ഫോട്ടോ ഒരു മാഗസിനിൽ അടിച്ച് വന്ന് കണ്ടപ്പോൾ അപ്പോഴാണ് ആ ബാബാജി അങ്ങനെ എന്തോ ഒരു പേര് വിളിച്ചുകൊണ്ട് കരഞ്ഞു എന്നാണ് അന്നത്തെ വാർത്തകളിൽ വന്നത്.
അപ്പോഴാണ് യാദൃച്ഛികമായി പറയുന്നത് ഇയാളും ഉണ്ടായിരുന്നു എന്ന്. ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു പി ജെ കുര്യൻ വാസ്തവം എന്താണെന്ന് അറിയുന്നതിന് മുമ്പേ മറ്റുള്ള ഒരാളെ രാഹുലിനെ കല്ലെറിയാനുള്ള യാതൊരു യോഗ്യതയും അദ്ദേഹത്തിനുണ്ടെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം കല്ലെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സൂര്യനെല്ലി കേസൊക്കെ ശരിക്കും നമ്മുടെ സമൂഹ മനസാക്ഷി അങ്ങേയറ്റം മടുപ്പിക്കുന്ന അല്ലെങ്കിൽ വെറുത്തു പോകുന്ന ഒരു കാര്യം തന്നെയാണ് അതൊക്കെ. പിന്നെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കാര്യം ചേട്ടൻ പറഞ്ഞതുകൊണ്ട് പറയുകയാണ്, രാജ്മോഹൻ ഉണ്ണിത്താൻ പണ്ടൊരു പ്രസ്താവന നടത്തി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ എന്തോ, രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പാസ്റ്റ് എന്താണെന്നുള്ളത് നമുക്കറിയാം.
തീർച്ചയായിട്ടും
അതിൻ്റെ ഇടയിൽ രാജ്മോഹൻ ആ സമയത്തൊരു കാര്യം പറയുണ്ടായി, Congress K P C C നേതൃത്വത്തിൻ്റെ ഓഫീസിൽ, കെ പി സി സി ഓഫീസിൽ ചില വനിതാ നേതാക്കളുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന സമയങ്ങളിൽ സെക്രട്ടറി പുറത്ത് നിന്നിട്ട് അവസാനം ബക്കറ്റിൽ വെള്ളം എടുത്ത് കൊടുക്കുന്ന ജോലി വരെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇത്രയും അറപ്പ് തോന്നുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഇറക്കിയിട്ടുള്ള ഒരാൾ കൂടിയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് എന്താണ് വന്ന് ഭവിച്ചതെന്നുള്ളത് കേരളക്കരയ്ക്ക് അറിയാത്ത കാര്യമൊന്നുമല്ല. പിന്നീട് ഇതേ രാജ്മോഹൻ ഉണ്ണിത്താനെ തന്നെ ഏതവസ്ഥയിലാണ് പിടിച്ചതും പൊക്കിയതെന്നുള്ളതൊക്കെ നമുക്കറിയാം.
അതറിയാം, അതൊക്കെ അറിയാം അറിയാന്നുള്ളതാണ്.
എന്തായാലും രാജ്മോഹൻ ഉണ്ണിത്താൻ ബാക്കി ഒരാളെ കല്ലെറിയുന്നത് പുതുമയുള്ള കാര്യമല്ല അദ്ദേഹത്തിന്.
അല്ല, ഇതില് രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസിൽ ആരൊക്കെ കല്ലെറിഞ്ഞോ അവരൊക്കെ അവരെക്കുറിച്ചൊക്കെ ഈ സമൂഹത്തിന് വ്യക്തമായിട്ട് ധാരണയുണ്ട്. അത് ആരെന്തെന്ന് നമ്മളിപ്പോൾ ഓരോന്നോരോന്നായി പറയുന്നില്ല. ആ പേരുകൾ
അല്ല, രാഹുലിന്റെ വിഷയത്തിൽ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളുണ്ട്, അതിൽ തന്നെയാണ് നമ്മൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
എല്ലാ വ്യക്തിക്കും ഉണ്ട്, എല്ലാ വ്യക്തികൾക്കും ഉണ്ട്.
പക്ഷേ അപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നിയിട്ടുള്ളത് വി ഡി സതീശന്റെ ഒരു സമീപനത്തോട്, നിലപാടിനോട് തന്നെയാണ്.
നിലപാടിനെയാണ്, നിലപാടിനോട്
അദ്ദേഹം ആദ്യം എടുത്ത നിലപാട് എന്താണോ അതിൽ തന്നെ ഉറച്ചു നിന്നു. എല്ലാവരും പിന്നീട് കാല് മാറിയപ്പോൾ പോലും അദ്ദേഹം ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നു എന്നുള്ളത് കോൺഗ്രസിന് ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം കോൺഗ്രസിന് കിട്ടിയ ഒരു നേട്ടം ഒരുപക്ഷെ ഒരുപക്ഷേ എന്നല്ല, നൂറ് ശതമാനം ഉറപ്പായിട്ടും വി ഡി സതീശൻ്റെ ഒരു നിലപാടിന്റെ വിജയം തന്നെയാണത്.
അതിൻ്റെ മെറിറ്റ് ഭയങ്കരം തന്നെയാണ്. അല്ല, അത് അതവർക്കുണ്ടാക്കിയ മെറിറ്റ് ഭയങ്കരമാണ്.
രാഹുലിനൊപ്പം നിൽക്കുന്നു, രാഹുലിനെ തള്ളുന്നു, അങ്ങനെയുള്ള ഒന്നുമല്ല. അതിന് അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ വി ഡി സതീശൻ കൃത്യമായൊരു നിലപാടോടു കൂടി മുന്നോട്ട് പോയി ഈ വിഷയത്തിൽ. അല്ലാതെ സി പി എം നേതാക്കളെ പോലെ അവരെ പിടിച്ചിട്ടങ്ങ് മന്ത്രിമാരും എം എൽ എയും ആക്കി കൂടെ കൊണ്ട് നടന്ന് പ്രൊട്ടക്ട് ചെയ്ത് അവരുടെ കേസ് നടത്താൻ വേണ്ടിയിട്ട് കോടികൾ ഖജനാവിന്ന് കൈയിട്ട് വാരി കൊടുത്ത് അമ്മാതിരി പരിപാടിയൊന്നും, അത്രയും തറപ്പരിപാടികളിലേക്കൊന്നും എന്തായാലും വി ഡിയെ പോലൊരു നേതാവ് അധപ്പതിച്ചു പോകില്ല. അപ്പോൾ വി ഡി എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ തോന്നിയിട്ടുള്ളത്. പിന്നെ രാഹുലിനെ പറ്റി ഇപ്പോൾ ഇന്ന് വന്ന കേസിനെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ആന്റണി രാജുവിൻ്റെ കേസ് ബ്രേക്കിംഗ് ആയിട്ട് ടി വിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പുറത്ത്
അല്ല, ഇനിയും പല അല്ല ഇനിയും രാഹുലിനെതിരെ പലരും കേസുകളൊക്കെ കൊടുക്കും.
അല്ലെ ആന്റണി രാജുവിന്റെ കേസ് ബ്രേക്കിംഗ് ആയിട്ട് ഇന്നത്തെ ബ്രേക്കിംഗ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവെന്ന് പറഞ്ഞ പരാതി.
പക്ഷെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ രണ്ടാമത്തെ രാഹുലിന്റെ
പക്ഷേ ഈ പരാതി വന്നിരിക്കുന്ന ഡേറ്റ് കൂടി ഒന്ന് ആലോചിക്കണം.
ആ
ഇന്നിപ്പോ കൊടുത്ത പരാതി അപ്പൊ തന്നെ പത്രങ്ങൾക്ക് ലീക്ക് ഔട്ടായി കിട്ടി അപ്പൊ തന്നെ എയർ ചെയ്തതല്ലല്ലോ, ഒരുപക്ഷെ ഇന്നലെ ആയിരിക്കാം കൊടുത്തിട്ടുണ്ടാവുക.
പക്ഷെ ആ വാർത്ത അപ്പോഴും വന്നതല്ലാതെ ഇപ്പോൾ അത് നിൽക്കുന്നില്ല. ഇപ്പം ആന്റണി രാജുവിൻ്റെ കേസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ആന്റണി രാജുവിലേക്ക് പോകുന്നുണ്ടെങ്കിലും അത്യാവശ്യം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ ഒരു ബാലൻസ്ഡ് സാധനം വേണം. പല മാധ്യമങ്ങളും, എല്ലാ മാധ്യമത്തിലും വാർത്ത മാറിയിട്ടില്ല. രാഹുലിനെ എയിം ചെയ്യുന്ന മാധ്യമങ്ങളിൽ ഇപ്പോഴും രാഹുൽ തന്നെയാണ് മെയിൻ സ്ട്രീം വാർത്തയായിട്ട് നിൽക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇപ്പൊ പോലും സ്റ്റിൽ രാഹുൽ വിഷയം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു വലിയ അടി വരുമ്പോൾ ഇതുപോലെ രാഹുൽ തിരിച്ചു പറയാൻ പെണ്ണ് കേസ് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അത് ചീപ്പാണ് ശരിക്കും.
അല്ല, ഏതായാലും നമ്മളിതിൽ പി ജെ കുര്യനിലേക്ക് തന്നെ തിരികെ വരാം. പി ജെ കുര്യൻ ഇങ്ങനെ പറയാൻ എന്ത് യോഗ്യത എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.
പി ജെ കുര്യന് മാത്രമല്ല, യോഗ്യതയില്ലാത്ത പലരും ഇക്കൂട്ടത്തിലിരുന്ന് കല്ലെറിയുന്നുണ്ട്. ഞാൻ അന്നും ഇന്നും പറയുന്നു, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
ഏതായാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം. ഈ പറയുന്ന പോലെ ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പരിപാടി വയനാട് അവർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവർ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് വന്നാലും ചർച്ചകളും ഇനിയും ഒരു ആദ്യത്തെ ഒരു ചർച്ച കോർ കമ്മിറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം കോർ കമ്മിറ്റിക്ക് ശേഷം മെയിൻ ആ
ഇപ്പൊ ഞാൻ ഒന്നുകൂടി പറയട്ടെ, പി ജെ കുര്യനെ നമ്മൾ പി ജെ കുര്യൻ തെറ്റുകാരനാണ്, അല്ലെങ്കിൽ പി ജെ കുര്യനെ കോടതി വെറുതെ വിട്ടതാണ്, അപ്പൊ നമ്മളായിട്ട് തെറ്റുകാരനാക്കുന്നതല്ല. പക്ഷെ അതുപോലെ രാഹുലിന് അദ്ദേഹത്തിന്റെ ന്യായം തെളിയിക്കാനുള്ള സമയം അവിടെ കിടക്കണ്ട.
ഇനി സമയമുണ്ട് സമയമുണ്ട് അതെ,
അതിന് മുൻപ് പി ജെ കുര്യൻ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിനോട് മാത്രമാണ് വിയോജിപ്പ് പറഞ്ഞത്.
നമുക്ക് വിയോജിപ്പുള്ളൂ.